Hello guys,
എവിടേക്കാ പോകുന്നത്? സ്ട്രോബെറി ഫാമിലേക്ക്.
യെസ് ഗൈസ്, ഞങ്ങളിപ്പോൾ സ്ട്രോബെറി ഫാമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ എത്താനായി ഗൈസ്.
നമ്മൾ ആ സ്ട്രോബെറി ഫാമിലേക്ക്. അങ്ങനെ നമ്മള് സ്ട്രോബെറി അവിടുന്ന് പറിച്ച് കഴിക്കുകയാണ്, അല്ലാതെ വാങ്ങി കഴിക്കുന്നതല്ല.
അതിനകത്ത് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. ഓ മാൻ, സ്റ്റെപ്പിൽ പോവാം. ഓ മാൻ, ഇത് മൊത്തം സ്ട്രോബെറിയാണ് ഗൈസ്. യെസ് ഗൈസ്, ഫൈനലി ഞങ്ങളങ്ങനെ സ്ട്രോബെറി ഫാമിലേക്ക് എത്തിയിരിക്കുകയാണ്. യെസ്,
ഫിലപ്പായിട്ട്
എൻട്രി this way, ഈ വഴിയിൽ പ്രവേശിക്കുക, ഇന്ത വഴിയെ പോ.
ഇതാണ് എൻട്രി. This പോയാൽ ഇത് ഇത് ഇപ്പോൾ റെഡിയാതേ ഉള്ളൂ.
എന്ത്?
ഇതാണ് ഫ്ലവർ.
യെസ് യെസ്, ഇത്
കോളിഫ്ലവർ, സ്ട്രോബെറി.
ഇതിപ്പോ തുടങ്ങിയതേ ഉള്ളൂ.
ഇതിൻ്റെ ഫ്ലവർ പിടിച്ചിട്ടുണ്ട്. ആ
ഇനി നമ്മൾ അപ്പുറത്ത് പോയാലാണ് ഫുള്ള് റെഡി ആയിട്ടുള്ള സ്ട്രോബെറി കാണാൻ പറ്റും.
ഒരു മിനിറ്റ്, ഈ സ്ട്രോബെറി അടി വേണ്ട, മുകളിൽ വേണ്ടെന്ന്.
ഏത്
യെസ്, ചോദ്യം.
ആദ്യം സ്ട്രോബെറി ആണോ ഉണ്ടാകുന്നത്, ഇതിന്റെ പൂവാണോ ഉണ്ടാകുന്നത്?
മിക്കറ എല്ലാവരും ബൈബിൾ എടുക്കാം.
യെസ് ഗൈസ്, ഓ മാൻ, 3 സെന്റ് എന്നാണ് നമ്മളെ ഭരത്ത് പറഞ്ഞത്.
സ്ട്രോബെറി എന്ന് പറയുന്ന ഒരു സാധനം
പക്ഷേ ഇത് കാണുമ്പോൾ ഒരു 3 ഏക്കർ പോലെ ഉണ്ട്.
3 സെന്റ്. ആരാ പറഞ്ഞ 3 സെന്റ്?
ആരാണ് 3 സെന്റ്?
അതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞത്.
3 ഏക്കർ.
അല്ല, ആ ചങ്ങായി അറിയാണ്ട് പറഞ്ഞാണ് പാവം.
3 ഏക്കർ ജാസ്തി ഉണ്ടോന്ന്.
3 ഏക്കറേ ഉണ്ടാവും.
എടെ
കണ്ടാ സ്ട്രോബെറി ഒന്ന് കാണിച്ച് ഊമാക്കടാ.
മേലുള്ളത് വേറെ.
ആ സൂം.
കണ്ണുണ്ട്. പോ പോ നടക്കടാ നടക്കടാ.
ഏ ബാ ബാ ബാ.
മുസ്ലിം ഭായി ഉണ്ട്. മുസ്ലിം ഭായി, ഈ സ്ട്രോബെറിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സ്ട്രോബെറിയുടെ സീസൺ അല്ല ഇപ്പൊ എന്നാണ് അറിഞ്ഞത്.
യെസ്
നമുക്ക് സ്ട്രോബെറി തിന്നാൻ കിട്ടും നോക്കാം.
യെസ് ഗൈസ്, സ്ട്രോബെറിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് തിന്നാൻ കിട്ടുമെന്നുള്ളത് പോസിബിൾ അല്ല ഗൈസ്. ബട്ട് എന്നാലും നമുക്ക് ഇപ്പോൾ ഇതൊക്കെ.
സ്ട്രോബെറി കുടിക്കാൻ,
യെസ് ഗൈസ്, സ്ട്രോബെറി പറിക്കുന്നുണ്ട് രണ്ട് ലേഡീസ്.
സ്ട്രോബെറി കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇതുവരെ ജ്യൂസ് കുടിച്ചില്ല,
ജ്യൂസാ? സ്ട്രോബെറി ജ്യൂസ് കുടിച്ചിട്ടാ? ഓ മാൻ, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടേ ഉള്ളൂ.
സ്ട്രോബെറി ജ്യൂസ് കുടിച്ചല്ലാണ്ട് കഴിച്ചിട്ടേ ഉള്ളൂ, ജ്യൂസ് കുടിച്ചിട്ടില്ല. ഓ മാൻ, വെറൈറ്റി. ഞാൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, സ്ട്രോബെറി കഴിച്ചിട്ട്. ആ കഴിച്ചില്ലപ്പാ, പുളിയുള്ള സാധനമല്ലേ. Yes
Something different.
yes yes guys, നമ്മളങ്ങനെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാമിൻ്റെ അകത്തേക്ക് നടന്ന് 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 എത്തുന്നില്ല. ആ യെസ് ഗൈസ്,
സ്ട്രോബെറി ആണല്ലോ.
അവിടെ അടുത്ത് വെച്ചിട്ടുണ്ടോ? എന്തോ എടെ.
സ്ട്രോബെറി.
Yes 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 guys,
ആ അതാടെ
സ്ട്രോബെറിയാണ്, മൊത്തം സ്ട്രോബെറി. ഇതാ ഇത് ഇവിടെ പിടിച്ചിട്ടുണ്ട് സ്ട്രോബെറി.
യെസ്,
നമ്മളെ കണ്ടോ?
സ്ട്രോബെറി മൊത്തം പിടിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതിലുണ്ട് ചേച്ചി. ആ ബക്കറ്റ് ഒന്ന് കാണിക്കോ സ്ട്രോബെറിന്റെ ഒരു വീഡിയോ എടുക്കാനാ.
ആടെ നിൽക്കുന്നു.
അവിടെയാ ഇതാണ് സ്ട്രോബെറി. അവിടുന്ന് പറിക്കുന്നതിന്റെ ഇത് എടുക്കാൻ.
ഗൈസ് സ്ട്രോബെറി വിളവെടുക്കുന്നുണ്ട് ഗൈസ്. ഓ മാൻ, ഇത് ചേരി നടക്കുന്ന.
ആ ആടെ ഉണ്ടല്ലോ.
ആ സ്ട്രോബെറി
വാ ഗൈസ്, നമ്മളെ
അവിടെ ചോദിക്കാം,
അല്ല, അത് പറിച്ചിട്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ സുഖം വേറെയാണ്.
ചെക്കന് വേറെ വാ.
ഏ അതല്ലേ
നമുക്കൊരു കിലോ വാങ്ങാം. വാ.
യെസ് ഗൈസ്, ഗൈസ്
വാങ്ങണോ അവിടുന്ന്?
ഇതെന്ത്?
സ്ട്രോബെറി വാങ്ങണമെങ്കിൽ ഇവിടെ വരാം.
അവിടെ വരാം, സ്ട്രോബെറി വാങ്ങാൻ പോവാം.
അപ്പോ അതാ അപ്പൊ ഇപ്പൊ പറിച്ച സ്ട്രോബെറിയാണ് നമ്മളെ കഴിക്കാണ്.
ഒന്ന് ഒരു
വാ, വണ്ടർഫുൾ.
സ്ട്രോബെറിന്റെ അതേ ടേസ്റ്റ് അല്ലേ?
യെസ് ഗൈസ്,
അതെ, സ്ട്രോബെറി ടേസ്റ്റ് അല്ലാതെ പിന്നെ എന്ത് ശേഷി എന്തുവാടേ ഇത്?
ചേച്ചി ഒരു ബോക്സിന് എത്ര?
അതെല്ലാം ബ്ലോഗിൽ ഇടുമല്ലോ അതെല്ലാം.
ചെറിയ പുളിയുള്ളൂ, മൊത്തം നല്ല രസമുണ്ട്, കഴിക്കാൻ രസമുണ്ട്. വൈഡാങ്ങള് ഇല്ല, നല്ല രസമുണ്ട്.
മധുരം കുറവാ, പക്ഷെ
നാട്ടിലേക്ക് എത്താല, വീട്ടിൽ
സ്ട്രോബെറി കഴിക്കുന്നുണ്ട് ഗൈസ്. ഓ മേ,
നാട്ടിൽ എത്ര പൈസ ഉണ്ട് നോക്ക്. സ്ട്രോബെറി തിന്നാൻ വന്ന കേസ്, സ്ട്രോബെറി എനിക്കൊന്നും കിട്ടിയില്ല, എന്നെ പറ്റിച്ച്.
കഴിച്ചാ കിട്ടിയില്ലേ?
വാ വാ വാ.
ഒരു ബോക്സ് മേടിക്കുന്ന മേടിച്ചാലോ ഒരു ബോക്സ്?
ബ്ലിങ്കിറ്റിൽ എത്ര ഉണ്ട് നോക്കട്ടെ.
ഒരു ബോക്സ് വേണമെങ്കിൽ എടുത്ത് മെയിൻ തിന്നോ വാ.
ആ സാറ് സ്പോൺസർ.
ഇത്
ആ.
നിങ്ങൾ ഫാമിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുമ്പോൾ മര്യാദക്കുള്ള കൊടുക്കണ്ടേ? എല്ലാവരും ഓരോന്ന് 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 സപ്ലൈ, ഓരോന്ന് സപ്ലൈ.
ബാബാ വട്ടത്തിൽ നിന്നാ വാ എല്ലാവരും.
എല്ലാം പച്ച പോലത്തെ വാങ്ങില്ലവാ, ഒരു ദിവസം വാങ്ങില്ല വാ.
ഈ കുറ ഞാൻ കൊടുക്കണ ഈ കുറ.
അതും ശരിയാണ്. ഒന്ന്
ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് പോ.
നമുക്കൊന്ന് കിട്ടി ഗൈസ്. ഓ, തിക്കിനും തിരക്കിനിടയിൽ ഒന്ന് കിട്ടി ഗൈസ്.
എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരും എടുത്തോ.
പുളിയുണ്ട് ചെറുതായിട്ട്.
ഇല്ല, വായിക്കാതാ.
സംഗതി എന്ന് പറയുന്നു.
സീസണല്ലറാ. അങ്ങനെ
അത് ചീഞ്ഞുണ്ടോ?
ചെങ്ങായി ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് കുമ്മനടിക്കും.
കിട്ടി കിട്ടി.
അതുപോലെ കണ്ടുപെടാത്ത സ്റ്റോബെറി.
Fresh fresh strawberry.
പറയും.
പൈസ കൊടുത്തിട്ട് മേങ്ങി കൊണ്ട് ഒന്ന് ഞാൻ പറിച്ച്.
കിട്ടി ഗൈസ്.
എടുത്തോ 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 എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
പറിച്ചോട്ട് വെച്ച് വിട്ടതാണ് അവര്.
എന്തേ?
ചീഞ്ഞിടാ.
അത് സാധനം എടുത്തെടുത്തോ, സൈഡ് അടിക്കാം.
ഇതാണ് strawberry.
എവിടെ ചീഞ്ഞിനി?
Okay, come on
ഇരട്ടൊക്കെ ഉണ്ടായത്.
guys. ഞങ്ങളങ്ങനെ സ്ട്രോബെറി ഒക്കെ പറിച്ച് കഴിച്ച് ഇനി നമ്മൾ റിട്ടേൺ വെക്കാൻ പോവാണ്.
സാമ്പിൾ കൊടുക്കാൻ പറ്റും, സാധനം മാറ്റി വെക്കും.
ഇനി എടുക്കുവാ നെക്സ്റ്റ് എവിടെ?
സാമ്പിൾ
നെക്സ്റ്റ് എടുക്കുവാ.
നെക്സ്റ്റ് എടുക്കുമെന്ന് വട്ടവട ടൗണിലേക്കല്ലേ?
നെക്സ്റ്റ് നമ്മള് പോകുന്നത് മൂന്നാറിലേക്കാണ് നമ്മൾ പോകുന്നത്.
മൂന്നാറേക്ക്.
യെസ്, ഇനി മൂന്നാർ എക്സ്പ്ലോർ
മൂന്നാർക്ക്.
നബി, അടുത്ത എവിടേക്കാ പോകുന്നത്?
ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. സോ
സ്റ്റേഷൻ എല്ലാവരും പോയിനാ?
മൂന്നാർ എത്തിയിട്ട് പോവാം.